ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഒത്തിരി ഫിഷ് കറിയുടെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫിഷ് കറിയാണ്. എന്ന് നമ്മൾ സാധാരണ മുളക് അരച്ച കറിയല്ലേ, ഇതൊരു വേറൊരു variety fish കറിയാണ്. എൻ്റെ വല്യമ്മ ഉണ്ടായിരുന്നപ്പോൾ വീട്ടിലുണ്ടാക്കേണ്ടത് നല്ല ടേസ്റ്റാണ്. അത് ഞാൻ നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങളൊന്ന് ട്രൈ. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി, പച്ചമുളക്, ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് അതിന് നമുക്ക് വേണ്ടത്. പിന്നെ കുടംപുളിയും കൂടെ വേണം. കുടംപുളി ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ഞാനിവിടെ കറി ഈ കറി വെക്കാൻ വേണ്ടി കേരമീനാണ് എടുത്തേക്കുന്നത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അരിയാതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ചെറുള്ളി, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ആദ്യം നമ്മൾ എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കുന്നത്. ഇതൊന്നും അരിയാതെയാണ്, ഇഞ്ചി മാത്രം ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട്, ബാക്കിയൊന്നും അരിയാതെയാണ് എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കുറേശ്ശെയായിട്ട് അത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും വലിയ പീസായിട്ടൊന്നും വലുതായിട്ട് ഞാൻ അരിഞ്ഞിട്ടില്ല, ചെറുതായിട്ട് അരി എന്നാ രണ്ടായിട്ട് മുറിച്ച് ഒന്നുകൂടെ മുറിച്ചു, അത്രയും വലുപ്പത്തിലാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. അതും എണ്ണയ്ക്കകത്തിട്ടൊന്ന് നമുക്ക് ചെറുതായിട്ട് മുറിച്ചു. എല്ലാം ഒന്ന് അതിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അതും മാറ്റി വെക്കാം. മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും തക്കാളിയും എല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിനകത്ത് അടിച്ചെടുക്കാം. പേസ്റ്റ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടി നമ്മൾ ഉള്ളിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ചട്ടി ഓഫ് ചെയ്തു. ഇനിയും ചട്ടി അടുപ്പിലേക്ക് വെക്കുക. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ കറി വെക്കുന്നത്. അതിലേക്ക് ഒരു കുറച്ച് അല്പം എണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കീറിയ പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ട് തീക്കകത്ത് കടത്തി വഴറ്റാം. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. അത് മസാലയുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. പൊടിയെല്ലാം കുറച്ച് അതുമായിട്ട് നന്നായിട്ട് യോജിച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അവനവൻ്റെ ഉപ്പിൻ്റെ ഇതനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുത്ത് മിക്സുമായിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. അതിലേക്ക് ഒരല്പം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ കറിക്കൊരു സ്പെഷ്യൽ മണവും നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് മീൻ അതിലേക്ക് ഇടവിട്ട് ഇടവിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും അതിൻ്റെ മുമ്പഴേക്കും ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ പുറത്തേക്ക് നമുക്ക് കറിവേപ്പില തണ്ടോടെ തന്നെ വെച്ച് കൊടുക്കാം. തിള വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പില തണ്ടോടെ തന്നെ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ പുറത്തോട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കറി വേവിച്ചെടുക്കാം. പിന്നെ ഈ കറി ഉറപ്പായിട്ട് നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം, കമൻറ്റ് രേഖപ്പെടുത്തണം. അപ്പം ഞങ്ങളെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിന് നിങ്ങളുടെ കമൻറ്റാണ് ഞങ്ങളുടെ പ്രചോദനം. അപ്പം ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ! ഈ കറി മാത്രം മതി ചോറുണ്ണാൻ. ചോറിനും ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കും എന്തിനു വേണമെങ്കിലും ഇത് കഴിക്കാം. ഇത് നല്ലൊരു ക്രീമി ടെക്സ്ചറാണ് ഈ മീൻ കറിക്ക്. നമുക്ക് ഈ കറി ഇപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ കറി ഒന്ന് ആരെങ്കിലും വിളിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിപ്പിച്ചാലോ? സാറാ, നീ വന്നേ മോനെ.
ആ.
ഇത് ടേസ്റ്റ് നോക്കി ഈ കറിയുടെ എങ്ങനെയുണ്ടെന്ന് പറയണേ, കറക്റ്റ് ആയിട്ടുള്ള പറയണേ.
ഉം. ഉം. ഉം, സൂപ്പർ, നല്ല കറിയല്ലോ.